കേരള ക്രൈസ്തവ സഭയിലെ, പ്രത്യേകിച്ചും പൗരസ്ത്യ സഭയിലെ ഒരു നാഴികക്കല്ലാണ് ഉദയംപേരൂർ സൂനഹദോസ്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഏഴില് ഗോവ മെത്രാപ്പൊലീത്തയായിരുന്ന ടോം മെനേസിസ് പള്ളികൾ സന്ദർശിക്കുന്നതിനും സൂനഹദോസ് നടത്തുന്നതിനുമായിട്ട് കേരളത്തിലേക്ക് യാത്ര തിരിക്കുന്നതായി മേലധികാരികൾക്കൊരു കത്തയച്ചു. അങ്ങേരുടെ യാത്രയിൽ പള്ളികൾ അനുവാദമില്ലെങ്കിലും പള്ളികൾ സന്ദർശിക്കുകയും പല ഘട്ടങ്ങളിലായി നൂറിലധികം പേരെ പൗരോഹിത്യത്തിലേക്ക് ഉയർത്തുകയും ചെയ്തു. അങ്ങനെ പൗരോഹിത്യത്തിലേക്ക് ഉയർത്തപ്പെട്ട നൂറിലധികം പേരും അവരുടെ കുടുംബാംഗങ്ങളും മെനേസിസിന് അനുകൂലികളായി മാറി. പദ്രുവാദോ, അതായത് പോർച്ചുഗീസ് അധികാരത്തിൻ്റെ സപ്പോർട്ടോടുകൂടി കൊച്ചി രാജാവിനെ ഭീഷണിപ്പെടുത്തി രാജാവിനെയും വശത്താക്കി. ഇവിടെ നിലവിൽ മാർത്തോമ ക്രിസ്ത്യാനികളുടെ അർക്കദിയാക്കോനെ സ്ഥാനത്ത് നിന്ന് മാറ്റും എന്ന് ഭീഷണിപ്പെടുത്തി അർക്കദിയാക്കോനെ വശത്താക്കി. അങ്ങ് അർക്കദിയാനെ കൊണ്ട് പത്ത് സംഗതികളിൽ ഒപ്പിടിച്ച് വാങ്ങിക്കുന്നു. അതിനുശേഷം സൂനഹദോസ് ആരംഭിക്കുന്നതിനുള്ള നടപടികളായി. നൂറ്റി മുപ്പത് വൈദികരും അറുന്നൂറ്ററുപത് അൽമായരും പങ്കെടുത്തതാണ് ഉദയംപേരൂർ സൂനഹദോസ്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ജൂൺ മധ്യത്തോടു കൂടിയാണ് ഉദയംപേരൂർ സൂനഹദോസ് ആരംഭിക്കുന്നത്. ഈ സൂനഹദോസിലെ മുഖ്യ പ്രമേയമായിട്ട് വന്നത് പാത്രിയർക്കീസിനെ ശപിച്ചു തള്ളുന്നതിനും റോമിൽ നിന്ന് നേരിട്ടുള്ള മെത്രാനെ മാത്രമേ അംഗീകരിക്കാവൂ, അനുസരിക്കാവൂ എന്ന് അവരെ കൊണ്ട് നിർബന്ധപൂർവം ഉറപ്പ് വാങ്ങിക്കുകയും ചെയ്തതാണ് അതിൽ മുഖ്യ പ്രമേയമായിട്ട് അവതരിപ്പിക്കപ്പെട്ടത്. ഇവിടെ നിലവിലുണ്ടായിരുന്ന മാർത്തോമ സഭയിലെ വൈദിക നിയമങ്ങളിൽ കാതലായ അല്ലെങ്കിൽ മൗലികമായ മാറ്റങ്ങളെല്ലാം മെനേസിസ് വരുത്തി. അതെല്ലാം മെനേസിസിൻ്റെ ആശയങ്ങളോട് പൊരുത്തപ്പെടുന്ന രീതിയിലായിരുന്നു. അതിന് ഉദാഹരണമായിട്ട് പറയുന്നത് വൈദികർക്ക് വിവാഹം കഴിക്കുന്നതിനുള്ള നിയമം നേരത്തെ നിലവിലുണ്ടായിരുന്നത് നിയമം മൂലം അതിനെ നിരോധിച്ചു. ഇങ്ങനെ ഒരു സൂനഹദോസ് വിളിച്ചു കൂട്ടുന്നതിന് മെനേസിസിന് അധികാരമുണ്ടായിരുന്നോ ഇല്ലയോ എന്നുള്ളത് ഇപ്പോഴും തർക്ക വിഷയമാണ്. ഇത് ഈ ഉദയംപേരൂർ സൂനഹദോസ് തിരുസംഘം അംഗീകരിച്ചതായി ഇതുവരെ രേഖകളൊന്നും കിട്ടിയിട്ടില്ല. ഇനി ഈ സൂനഹദോസിന് ശേഷം അർക്കദിയാക്കോൻ റോമിലേക്ക് എഴുതിയ ഒരു എഴുത്തിൽ നിർബന്ധപൂർവം അർക്കദിയാക്കനെ കൊണ്ട് ഒപ്പിടിച്ചിട്ടുണ്ട്. ആ എഴുത്തിൽ പറഞ്ഞിരിക്കുന്നത് ഇവിടുത്തെ മാർത്തോമ ക്രിസ്ത്യാനികളെല്ലാം ശീശ്മക്കാരാണെന്നും അവരെ മെനേസിസിൻ്റെ ഇടപെടൽ കൊണ്ട് ആ ഭീകരപ്രവർത്തനങ്ങളിൽ നിന്നും അവരെ എതിർപ്പുകളോട് കൂടിയാണെങ്കിലും മാനസാന്തരപ്പെടുത്താൻ സാധിച്ചു എന്നൊക്കെ അതിലെഴുതി പിടിപ്പിച്ച്. ഇത് കൂടാതെ ഈ മെനേസിസ് ചെയ്തത് നമ്മളുടെ ഭാരതീയ സഭ ചരിത്ര രേഖകളെല്ലാം അന്ന് തീയിട്ട് നശിപ്പിച്ചു കളഞ്ഞു. സൂനഹദോസിൽ മാർത്തോമ ക്രിസ്ത്യാനികളോട് ഒരു അഭിപ്രായങ്ങളും ചോദിച്ചില്ല, അവരുടെ അഭിപ്രായം ആരും ചോദിച്ചില്ല. അതുകൂടാതെ അവിടെ എടുത്ത തീരുമാനങ്ങളെക്കുറിച്ച് ഇവർക്കൊന്നും പരിജ്ഞാനമില്ല. ഇത് കൂടാതെ ഈ സൂനഹദോസ് ശേഷം അതിൽ ഒത്തിരി കാര്യങ്ങൾ എഴുതി ചേർക്കുകയും ചെയ്തു. അങ്ങനെ സഭയുടെ ചരിത്രത്തിൽ തന്നെ ഒരു കറുത്ത അധ്യായം എന്ന് വേണമെങ്കിൽ പറയാം ഈ സൂനഹദോസിന്. അതാണ് ഉദയംപേരൂർ സൂനഹദോസിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്.